അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിലെ പരാജയം ശരിക്കും ബി ജെ പിക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്. ബി ജെ പിക്ക് ഒരു ഹോൾഡുമില്ലാത്ത ഒരു മണ്ഡലമായിരുന്നില്ല അത്. രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ചില കാര്യങ്ങളിൽ വസ്തുതയുണ്ട്. ഒന്ന്, പലർക്കും അവിടെ സ്ഥലം നഷ്ടമായിട്ടുണ്ട് വികസനത്തിന്റെ ഭാഗമായിട്ട്. അവർക്ക് കൃത്യമായ സമയത്ത് മാന്യമായ രീതിയിലുള്ള നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് എയർപോർട്ട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട്, റെയിൽവേയുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ അല്ലാതെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് റോഡ് വികസനവും അനുബന്ധ വികസനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പലർക്കും ഭൂമി നഷ്ടമായിട്ടുണ്ട്. അവരെ പുനരധിവസിപ്പിക്കുന്നതിനും കൃത്യമായിട്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതിനുമൊക്കെ കാലതാമസം നേരിട്ടു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിരുന്നു പരാജയത്തിന്റെ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യം കള്ളമാണ്. അതായത് അയോധ്യ എന്ന് പറയുന്നത് നമ്മുടെ അദ്വാനി തുടങ്ങി വെച്ച, എൽ കെ അദ്വാനി തുടങ്ങി വെച്ചൊരു മൂവ്മെന്റ് ആണെന്നും അയോധ്യ എന്ന് പറഞ്ഞ് ആ ഒരു ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു പേരിൽ തുടങ്ങിയ മൂവ്മെന്റ് ഞങ്ങൾ അവിടെ വെച്ച് തന്നെ അവസാനിപ്പിച്ചു ഈ തെരഞ്ഞെടുപ്പോട് കൂടി എന്നുമാണ്, ഇന്ത്യ ഗഡ്ബന്ധനെ അവസാനിപ്പിച്ചു എന്നുമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത് പൂർണ്ണമായി ശരിയല്ല. കാരണം അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിന്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, അറുപത്തിരണ്ട്, അറുപത്തേഴ്, എഴുപത്തൊന്ന് കാലഘട്ടം വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു അവിടെ പ്രധാന ശക്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ജനതാ പാർട്ടി കോൺഗ്രസിന്റെ അടുത്തുനിന്ന് മണ്ഡലം പിടിച്ചെടുക്കുന്നു. വീണ്ടും എൺപതില് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു. എൺപത്തിനാലിലും കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു. എൺപത്തൊമ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അവിടെ ജയിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്നിലും തൊണ്ണൂറ്റാറിലും ഭാരതീയ ജനതാ പാർട്ടി അവിടെ ജയിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് ബി ജെ പി അവിടേക്ക് വരുന്നത് തൊണ്ണൂറ്റൊന്നിലാണ്. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിലാണല്ലോ ഈ അദ്വാനിയുടെ മൂവ്മെന്റ് എന്ന് പറയുന്നത് അയോധ്യയുമായി ബന്ധപ്പെട്ട്. അപ്പൊ തൊണ്ണൂറ്റി ഒന്നില് ബി ജെ പി അവിടെ ആദ്യമായിട്ട് ജയിക്കുന്നുണ്ട്. തൊണ്ണൂറ്റാറിലും ബി ജെ പി ജയിക്കുന്നുണ്ട്. എന്നാൽ തൊട്ടടുത്ത തൊണ്ണൂറ്റിയെട്ടിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെടുകയും സമാജ്വാദി പാർട്ടി അത് തിരിച്ചു പിടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തൊണ്ണൂറ്റി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ബി ജെ പി ജയിക്കുന്നു. രണ്ടായിരത്തി നാലാവുമ്പോ ബഹുജൻ സമാജ്വാദി പാർട്ടി സീറ്റ് പിടിച്ചെടുക്കുകയാണ്. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പതില് Indian National Congress B S പിയുടെ കയ്യിൽ നിന്ന് ഇത് പിടിക്കുകയാണ്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും ബി ജെ പിക്ക് ഇവിടെ ജയിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാലില് വീണ്ടും ബി ജെ പി ഈ സീറ്റ് പിടിച്ചെടുക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും അവർ ജയിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലാവുന്ന സമയത്ത് അവിടെ സമാജ്വാദി പാർട്ടി ജയിക്കുകയാണ്, ഇന്ത്യ മുന്നണി ജയിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം പരിശോധിച്ചാൽ അത് ബി ജെ പിയുടെ ഒരു കുത്തക മണ്ഡലമായിരുന്നില്ല. അവിടെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും അതുപോലെ ബി എസ് പിയും ഒക്കെ മാറി മാറി ജയിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അയോധ്യ ക്ഷേത്രം യാഥാർത്ഥ്യമായിട്ടും അവിടെ ബി ജെ പിക്ക് ഇത്തവണ ജയിക്കാൻ കഴിയാതെ പോയത് ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെയാണ് കണക്കിലെ കളികൾ. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നോക്കൂ, ലല്ലു സിംഗ് എന്ന് പറയുന്ന ബി ജെ പി നേതാവ് അവിടെ ജയിക്കുന്നുണ്ട്. അദ്ദേഹം നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടുകളാണ് നേടുന്നത്.
മെജോറിറ്റി എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. പക്ഷേ ആ സമയത്ത് കോൺഗ്രസ്, എസ് പി ഒക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് മത്സരിച്ചിരിക്കുന്നത്. എസ് പിക്ക് മാത്രം രണ്ട് ലക്ഷത്തിൽ കൂടുതലും ബി എസ് പിക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരവും കോൺഗ്രസിന് ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരവും വോട്ട് കിട്ടിയിട്ടുണ്ട്. I S S P എന്ന് പറയുന്ന പാർട്ടിക്ക് ഒൻപതിനായിരത്തിന് മുകളിൽ വോട്ടും നോട്ടയ്ക്ക് പതിനൊന്നായിരത്തിന് മുകളിൽ വോട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബി ജെ പി കാൻഡിഡേറ്റ് രണ്ടായിരത്തി പതിനാലില് മത്സരിക്കുകയും india മുന്നണി അന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നുവെങ്കിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകളെല്ലാം ഏകീകരിക്കപ്പെടുകയും ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർക്ക് വിജയിക്കുകയും ചെയ്യാമായിരുന്നു. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ അഞ്ച് ലക്ഷത്തിന് മുകളിൽ ടോട്ടൽ വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നോക്കിയാൽ ബി ജെ പി അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം വോട്ടുകൾ നേടി. രണ്ടാമത് വന്ന എസ് പി നാല് ലക്ഷത്തി അറുപത്തി മൂന്നായിരം വോട്ടുകൾ നേടിയിട്ടുണ്ട്. മൂന്നാമത് കോൺഗ്രസ് അമ്പത്തി മൂന്നായിരത്തിലധികം വോട്ടുകൾ നേടിയിട്ടുണ്ട്. അപ്പൊ അവിടെയും ശ്രമിച്ചാൽ വിജയിക്കാവുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്നപ്പോഴേക്കും രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് വോട്ടുകൾ ബി ജെ പിക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ശരിക്കും മണ്ഡലത്തിൽ വോട്ടുകൾ അവർക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ അവർക്ക് കിട്ടി. ഏതാണ്ട് അഞ്ച് ലക്ഷത്തി തന്നെ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അവിടെ ഉണ്ടായ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. india മുന്നണിയാണ് അവിടെ മത്സരിക്കാനായിട്ട് എത്തിയത്. മാത്രമല്ല ടോട്ടലായിട്ടുള്ള വോട്ടുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഏകദേശം പതിനൊന്ന് ലക്ഷത്തിൽ താഴെ മാത്രം ടോട്ടൽ വോട്ടുകൾ ഉണ്ടായിരുന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് മുകളിൽ വോട്ടുകളാണ് അവിടെ പോൾ ചെയ്യപ്പെട്ടത്. അതായത് പുതിയ വോട്ടേഴ്സ് വന്നു, അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ വോട്ട് ചെയ്യാതിരുന്നവർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ india മുന്നണി ഒറ്റയ്ക്ക് ഒറ്റക്കെട്ടായിട്ട് ഒരാളെ നിർത്തി മത്സരിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് ബി ജെ പി പരാജയപ്പെട്ടു. ഇതിനകത്ത് മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ആ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശരിയാണ്. കാരണം അവിടെ കൃത്യമായിട്ട് അവിടെയുള്ള ജനങ്ങളുടെ കാര്യങ്ങൾ, ആ അയോധ്യ എന്ന് പറയുന്ന മേഖലയിൽ അല്ലെങ്കിൽ ഫൈസാബാദിൽ താമസിക്കുന്നവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതിലും അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നതിലുമൊക്കെ ശ്രദ്ധ പുലർത്താതെ പോയതാണ് ശരിക്കും ബി ജെ പിയുടെ പരാജയത്തിന് ഒരു കാരണമായതില്ലെങ്കിൽ അവർക്ക് അനായാസം ജയിക്കാൻ പറ്റുമായിരുന്നൊരു തെരഞ്ഞെടുപ്പായിരുന്നു, വലിയ മഹാഗഡ്ബന്ധനായിട്ട് അവർ മത്സരിച്ചെങ്കിൽ കൂടി. അപ്പൊ അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഭാഗത്തെ വീഴ്ച ഇവിടെ ഉണ്ട്. പക്ഷെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ അദ്വാനി തുടങ്ങി വെച്ചതിനെ ഇപ്പോ ദാ ഞങ്ങൾ അവസാനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ അതിന് മുമ്പ് തോൽപ്പിച്ചതോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് കാലത്തിലല്ലേ ഈ അയോധ്യ മൂവ്മെന്റ് ഉണ്ടാവുന്നത്. എന്നാൽ തൊണ്ണൂറ്റി എട്ടിൽ തന്നെ Samajwadi party B J P തോൽപ്പിച്ച് അവിടെ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി ഒൻപതില് വീണ്ടും ബി ജെ പി വരുന്നു, രണ്ടായിരത്തി നാലില് ബി എസ് പി ജയിക്കുന്നു, രണ്ടായിരത്തി ഒമ്പതില് കോൺഗ്രസ് ജയിക്കുന്നു. എന്നിട്ട് രണ്ടായിരത്തി പതിനാലിലാണ് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി വീണ്ടും തിരിച്ചു പിടിക്കുന്നത്. അപ്പോ ഈ ഒരു മണ്ഡലത്തിന്റെ പ്രത്യേകത ഇങ്ങനെ മാറി മാറി വരുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഉള്ള ഒരു മണ്ഡലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ ആ ക്ലെയിം ശരിയല്ല എന്നാണ് ഇതിനകത്ത് വ്യക്തമാവുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.